ആദ്യമായി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ. ജയറാം, ജയറാം, ജയറാം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഇരുപത്തിമൂന്നാമത് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ തവണ അതിൻ്റെ ഭാഗമായിട്ടുള്ള ജില്ലാ സമ്മേളനം ജനുവരി മാസം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് നീലേശ്വരം മടിക്കൈയിൽ വെച്ച് നടന്നത്. സി പി എമ്മിൻ്റെ പാർട്ടി ഭരണഘടനയനുസരിച്ച് മൂന്ന് വർഷം കൂടുമ്പോഴാണ് പാർട്ടി സമ്മേളനങ്ങൾ നടത്തേണ്ടത്. അത് കൃത്യമായി പാലിക്കുന്ന ഇന്ത്യയിലെ ഏക പാർട്ടി സി പി എം ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത്തവണ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി മൂന്ന് വർഷം പൂർത്തിയായ സന്ദർഭത്തിലാണ് പാർട്ടിയുടെ എല്ലാ സമ്മേളനങ്ങളും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം രണ്ട് മുതൽ ആറ് വരെയുള്ള തീയതികൾ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചാണ് നടക്കുന്നത്. മധുരയിൽ മൂന്നാമത്തെ തവണയാണ് ഈ പാർട്ടി കോൺഗ്രസ് നടത്തുന്നത്. മൂന്നാമത്തെ പാർട്ടി കോൺഗ്രസ്, ആറാമത്തെ ഒമ്പതാമത്തെ പാർട്ടി കോൺഗ്രസ് പിന്നെ ഇപ്പോഴാണ് നടത്തുന്നത്. ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ കാഞ്ഞങ്ങാട് വെച്ച് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി നമ്മുടെ ജില്ലക്കകത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ബ്രാഞ്ചുകളും നൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്കൽ കമ്മിറ്റികളും പന്ത്രണ്ട് ഏരിയ കമ്മിറ്റികളുടെ സമ്മേളനങ്ങൾ സമയബന്ധിതമായി തന്നെ പൂർത്തീകരി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബർ മാസം മുപ്പതിനകം പൂർത്തീകരിക്കണമെന്നാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത്. കൃത്യമായി അത് നടന്നിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്കൽ സമ്മേളനങ്ങൾ ഒക്ടോബർ മാസം മുപ്പതിന് മുമ്പേ പൂർത്തീകരിക്കാനുള്ള ഷെഡ് ടൈം ഷെഡ്യൂളാണ് ചെയ്തത്. അതും വളരെ കണിശമായി കൃത്യമായി നിശ്ചയിച്ച തീയതിക്ക് തന്നെ നടന്നിട്ടുണ്ട്. പന്ത്രണ്ട് ഏരിയ സമ്മേളനങ്ങളും ഞങ്ങൾ നിശ്ചയിച്ചത് ഡിസംബർ ഒന്ന്, രണ്ട് തീയതിയോടുകൂടി പൂർത്തീകരിക്കണമെന്നാണ്. ഒരു ഉദാസീനതയും കൂടാതെ ഉപേക്ഷയും കൂടാതെ ആ സമ്മേളനങ്ങളും നിശ്ചയിച്ചു കൊടുക്കുന്ന അതാത് ദിവസങ്ങളിൽ നടന്നിട്ടുണ്ട്. ഒരുപക്ഷേ പാർട്ടി ജില്ലയിലെ പാർട്ടിക്ക് അഭിമാനിക്കാൻ തക്ക വകയുള്ളതാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ ജില്ലയിലെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ആകെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, സൂക്ഷ്മതലത്തിൽ തന്നെ പരിശോധിച്ച് നോക്കിയാൽ, ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടി എങ്ങനെ പ്രവർത്തിക്കണമോ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പ്രവർത്തിച്ചിട്ടുള്ള പാർട്ടിയാണ് ജില്ലയിലെ പാർട്ടി. സ്വാഭാവികമായും ഈ നടന്ന സമ്മേളനങ്ങളെല്ലാം ഒരു അനാവശ്യമായ ചർച്ചകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ നിങ്ങളൊക്കെ പലതും എഴുതുന്നത് പോലെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നിങ്ങളും ഈ ജില്ലയിലെ പ്രാമാണികരായ പത്രപ്രവർത്തകർ എന്നുള്ള നിലയിൽ നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ജനാധിപത്യ രീതിയിൽ നടത്തിയിട്ടുള്ള സമ്മേളനങ്ങൾ ജനാധിപത്യ സ്വഭാവം അതിനകത്തുണ്ട്. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് രീതി അനുസരിച്ച് സ്വാഭാവികമായും ഞങ്ങളിടുന്ന സമയ ടൈം ടേബിൾ അനുസരിച്ച് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഇന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞ് അംഗീകരിച്ച് സമ്മേളനം അംഗീകരിച്ച ആ ടൈം ഷെഡ്യൂളും പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ടാണ് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചത് നടത്തുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ ജില്ലയിലെ സി പി എമ്മിൻ്റെ മുന്നേറ്റത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ഒരു കാര്യം ഞങ്ങൾ തന്നെ സമ്മതിച്ചാണ്, ഇപ്പം ഏറ്റവും അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഉടനീളമുണ്ടായിട്ടുള്ള ഒരു വേലിയേറ്റമുണ്ട് യു ഡി എഫിന് അനുകൂലമായി ബി ജെ പിയിലേക്ക് വോട്ട് പോയത്. അതിവിടെയും സംഭവിച്ചിട്ടുണ്ട് എന്നത് ഒഴിവാക്കിയാൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇരുപത്തൊന്നിൽ നടന്നിട്ടുള്ള തദ്ദേശ കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം നടന്നിട്ടുള്ള സമ്മേള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയാൽ കുമ്പടാജെ പഞ്ചായത്തിലൊഴികെ ബാക്കി മുപ്പത്തേഴ് പഞ്ചായത്തിലും മൂന്ന് നഗരസഭയിലും സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധികളുണ്ട്. മുമ്പുണ്ടായിരുന്നില്ല. ഇരുപത്തൊന്നിന് മുമ്പ് നടന്നിട്ടുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു അഞ്ചാറ് പഞ്ചായത്തിൽ സി പി എമ്മിന് ഇടതുപക്ഷത്തിന് പ്രതിനിധികളേ ഉണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോടുകൂടി കുമ്പടാജെ ഒഴികെ ബാക്കി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മുപ്പത്തെട്ട് പഞ്ചായത്തും മൂന്ന് നഗരസഭകളാണുള്ളത്. സി പി എമ്മിന് ഇടതുപക്ഷത്തിന് പ്രതിനിധികളുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, നാല് പഞ്ചായത്തുകൾ ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ. വലിയപറമ്പ, കുറ്റിക്കോൽ, ഉദുമ, നമ്മുടെ വോർക്കാട്. അതിൽ വോർക്കാട് വിട്ടുപോയിട്ടുണ്ട്, എഴുതി ചേർത്ത് നിങ്ങൾക്ക് തന്നതിൽ. ഈ നാല് പഞ്ചായത്തുകൾ വലിയപറമ്പ, കുറ്റിക്കോൽ, ഉദുമ, വോർക്കാട്, ഈ നാല് പഞ്ചായത്തുകളും കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പിടിച്ചു. നഷ്ടപ്പെട്ടിട്ടുണ്ട്. വെസ്റ്റ് എളേരി പഞ്ചായത്ത് ഒരു വോട്ടിനാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. സ്വാഭാവികമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്, സീറ്റുകളുടെ എണ്ണം വർദ്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് ഭരണം ഞങ്ങളുടെ കയ്യിലല്ല ഉണ്ടായിരുന്നത്, യു ഡി എഫിൻ്റെ കയ്യിലായിരുന്നു. പക്ഷെ ആ ജില്ലാ പഞ്ചായത്ത് ഭരണവും കഴിഞ്ഞ തവണ തിരിച്ചു പിടിക്കാൻ വേണ്ടി എൽ ഡി എഫിന് സാധിച്ചു.
അതുപോലെ അസംബ്ലി തെരഞ്ഞെടുപ്പ്, ആ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മൂന്ന് നിയോജക മണ്ഡലങ്ങൾ, പൊതുവെ അഞ്ച് നിയോജക മണ്ഡലങ്ങളും പരിശോധിച്ച് നോക്കിയാൽ വോട്ടിംഗ് ശതമാനം എൽ ഡി എഫിന് വർദ്ധിച്ചു. സാധാരണയിൽ സാധാരണഗതിയിൽ എൽ ഡി എഫിന്റെ കൈവശമുള്ള മൂന്ന് മണ്ഡലങ്ങൾ വോട്ടിംഗ് ശതമാനത്തിന്റെ വർധനവോടുകൂടി നിലനിർത്താനും എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ലോക്സഭയിൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ആ പരാജയം സ്വയം സമ്മതിച്ചതാണ്. അതിന്റെ കാരണങ്ങളും ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ഞങ്ങളുടെ വോട്ടർമാർ, ആ വോട്ടർമാരെ കൂടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമം ഞങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി ആകെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വലിയ ഫലം ഞങ്ങൾക്ക് കാണാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും നിസ്തർക്കമാണ്. എന്താ എന്തുകൊണ്ടെന്നാൽ ഇപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ ജില്ലയിലെ ജനപക്ഷ പോരാട്ടങ്ങൾ നിങ്ങൾ എടുത്തു നോക്കുക. ഈ പാർട്ടി വർഗ ബഹുജന സംഘടനകൾ നടത്തിയിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ, പോരാട്ടങ്ങൾ എത്രമാത്രം വലുതാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിച്ചു. ഇപ്പോൾ കർഷക കർഷക തൊഴിലാളി രംഗത്തെ പോരാട്ടങ്ങൾ വലിയ തീവ്രമായ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. കർഷക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട്. അതുപോലെ തന്നെ ജനാധിപത്യ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ എല്ലാ വിഭാഗവും അണിനിരുന്നുകൊണ്ട് അനുസ്യൂതം ഈ ജില്ലക്കകത്ത് നടത്താൻ വേണ്ടി സി പി എമ്മിനും സാധിച്ചിട്ടുണ്ട്. യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കും വർഗ ബഹുജന പ്രസ്ഥാനങ്ങൾക്കും നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉശിരൻ യുവജന സമരങ്ങൾ, വിദ്യാർത്ഥി സമരങ്ങൾ, തൊഴിലാളി വർഗ പോരാട്ടങ്ങൾ, സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടിയിട്ടുള്ള നിതാന്തമായ പോരാട്ടങ്ങൾ, ഇതെല്ലാം വളരെ പ്രക്ഷുബ്ധമായി സമരങ്ങൾ, വിദ്യാർത്ഥി സമരങ്ങൾ, തൊഴിലാളി വർഗ പോരാട്ടങ്ങൾ, സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടിയിട്ടുള്ള നിതാന്തമായ പോരാട്ടങ്ങൾ, ഇതെല്ലാം വളരെ പ്രക്ഷുബ്ധമായി കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ജില്ലക്കകത്ത് നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും നിസ്തർക്കമാണ്. യഥാർത്ഥത്തിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ബഹുജന പ്രക്ഷോഭങ്ങളുടെ നിദർശനമാണ് ഈ പാർട്ടിയുടെ ഈ ജില്ലയിൽ മുമ്പോട്ടുള്ള പ്രയാണം. ഒരുപാട് ആളുകൾ വ്യത്യസ്ത പാർട്ടികളിൽ നിന്ന് സി പി എമ്മിന്റെ കൂടെ വന്നിട്ടുണ്ട്. ഈ ജില്ലക്കകത്ത് പല ഭാഗങ്ങളിൽ പ്രാമാണികരായിട്ടുള്ള നേതാക്കന്മാർ, സി കെ ശ്രീധരൻ അടക്കമുള്ള പ്രാമാണികരായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ ഈ സി പി എമ്മിന്റെ കൂടെ ചേരുന്നതിന് വേണ്ടി ഈ ജില്ലക്കകത്ത് പനത്തടിയിലുണ്ട്, കാഞ്ഞങ്ങാടുണ്ട്, ഇങ്ങനെ പല ഈ ഈ ജില്ലയുടെ പല ഭാഗത്തു നിന്നും പ്രാദേശികമായി കുടുംബങ്ങൾ വന്നിട്ടുണ്ട്, അറിയപ്പെടുന്ന കോൺഗ്രസിന്റെ ആളുകൾ വന്നിട്ടുണ്ട്, ബി ജെ പിയുടെ ആളുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ നിരവധി നിരവധി വിഭാഗങ്ങൾ സി പി എമ്മിന്റെ കൂടെ വന്നിട്ടുണ്ട്.
എന്നാൽ ഞങ്ങളുടെ കൂടെ നിന്ന് ആരെങ്കിലും മറ്റു പാർട്ടിയിലേക്ക് ജില്ലയിൽ പ്രാമാണികരായിട്ടുള്ള ഏതെങ്കിലും നേതാക്കന്മാർ പോയി എന്നൊരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പാർട്ടിയുടെ എന്ന് പറഞ്ഞാൽ വളരെ തികഞ്ഞ ആത്മവിശ്വാസത്തോടും നിശ്ചയദാർഢ്യത്തോടും കൂടി തന്നെയാണ്, പ്രതിബദ്ധതയോടും കൂടി തന്നെയാണ് ഇത്തവണ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടുള്ള ജില്ലാ സമ്മേളനത്തിലേക്ക് ഈ ജില്ലയിലെ പാർട്ടി പാർട്ടിയെ സ്നേഹിക്കുന്ന ബഹുജനങ്ങൾ കടന്നുപോകും. ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതിയൊക്കെ രൂപീകരിച്ചു കഴിഞ്ഞു. അതിന്റെ പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് പതാക ദിനമാണ്. ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പതാക ദിനം ജനുവരി മാസം പതിനഞ്ചാം തീയതി ഈ ജില്ലയിൽ വ്യാപകമായി നടത്തണമെന്നാണ് തീരുമാനം. ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്, അതിൽ പാർട്ടിക്കകത്ത് അതിൻ്റെ ആ തീരുമാനമെടുത്തിട്ടുള്ളത്, എല്ലാ പാർട്ടി ഓഫീസുകളും, ഇന്ന് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാർട്ടി ഓഫീസുകളും സ്ഥാപനങ്ങളും ഉള്ളത് സി പി എമ്മിന് തന്നെയാണ്. ആ പാർട്ടി ഓഫീസുകൾ മുഴുവൻ അലങ്കരിക്കുക, ഇരുപത്തിനാല് പതാക കെട്ടുക, അതിനു മുമ്പ് അങ്ങനെ അത് ചെയ്യണം. അത് മാത്രം പോരാ, ഈ ജില്ലയിലെ പത്തിരുപത്തൊമ്പതിനായിരത്തിലധികം വരുന്ന പാർട്ടി മെമ്പർമാരുണ്ട്. അതിന് പുറമെ അനുഭാവി ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒന്നുണ്ട് ഈ പാർട്ടിക്കകത്ത്. ഒരു എട്ട് പത്തായിരത്തിലധികം ആളുകൾ അനുഭാവി ഗ്രൂപ്പിൽ പെടുന്നവരുണ്ട്. ഇവരുടെ എല്ലാ വീടുകളിലും പാർട്ടി മെമ്പർമാരുടെ അനുഭാവി മുഴുവൻ വീടുകളിലും അന്നേ ദിവസം പതാക ഉയർത്തണം, വീടുകൾക്ക് മുമ്പിൽ. അതോടൊപ്പം തന്നെ ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന ബഹുജനങ്ങളുണ്ട്, അനുഭാവികളുണ്ട്. ആ നല്ലവരായ അനുഭാവികളുടെ വീടിന് മുമ്പിൽ ജനുവരി പതിനഞ്ചിന് പതാക ഉയരണം എന്നാണ് പാർട്ടി തീരുമാനിച്ച് അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ സുസംഘടിതമായ പ്രവർത്തനങ്ങൾ പാർട്ടി എന്നുള്ള നിലയിൽ അതിൻ്റെ ഘടകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഈ പതാക ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പിന്നെ ഒരു ഒരു പത്ത് പതിനെട്ട് ദിവസം ബാക്കിയുണ്ട് സമ്മേളനം നടത്താൻ. ഈ പതാക ഉയർത്തുക മാത്രമല്ല, മനോഹരമായ ആകർഷകമായ വലിയ ബാധ്യതയൊന്നുമില്ലാതെ കുടിലുകൾ നിർമ്മിക്കണം ഈ പാർട്ടി കോൺഗ്രസിൻ്റെ അറിയിച്ചുകൊണ്ട്. അതുപോലെ ശില്പങ്ങൾ, പാഴ്വസ്തുക്കളുണ്ട്, നമ്മൾ പല സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട്. പാഴ്വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ മാലിന്യമായി അങ്ങനെയുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, മറ്റ് പല മരത്തിൻ്റെയും മറ്റു കാര്യങ്ങളും ഒക്കെ കൊണ്ട് ശില്പങ്ങളുണ്ടാക്കണം. ഇതുണ്ടാക്കുന്നത് ഒരു മത്സരാടിസ്ഥാനത്തിലായിരിക്കണമെന്നും പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പം ഇരു പന്ത്രണ്ട് ഏരിയകളുണ്ട്. ആ ഏരിയയിൽ മുഴുവൻ ഇത് നടത്തും. അങ്ങനെ നടത്തിയാൽ ഏരിയ അടിസ്ഥാനത്തിലൊരു മത്സരം, അതിൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, അങ്ങനെ ഏരിയകളിൽ നിന്ന് ഈ സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ള അങ്ങനെ വരുമ്പോൾ പത്ത് മുപ്പത്തി ആറെണ്ണം ജില്ലയിൽ കിട്ടും, പന്ത്രണ്ടെണ്ണം ഏരിയയിലും കൂടി.
ആ മുപ്പത്താറ് പരിശോധിച്ച് അതിലൊന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം ഒരു മത്സരാടിസ്ഥാനത്തിൽ അവർക്ക് നല്ല സമ്മാനം കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സംഘടിപ്പിക്കണമെന്നാണ് പാർട്ടി പൊതുവെ പതാക ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തിട്ടുള്ള തീരുമാനം. രണ്ടാമത്തത് പ്രതിനിധി സമ്മേളനം, അതുപോലെ പൊതുസമ്മേളനമാണ്. പ്രതിനിധി സമ്മേളനം കാഞ്ഞങ്ങാട് നമുക്ക് ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. വാഹനങ്ങൾ പോകാൻ, ഇപ്പം നക്ഷത്ര ഓഡിറ്റോറിയം, അങ്ങനെ പല ഓഡിറ്റോറിയം ഉണ്ട്. അത് നമ്മൾ ഒഴിവാക്കി ടെന്റ് പ്രത്യേകം കെട്ടിയിട്ട് തന്നെ ടൗണിൽ തന്നെ ഒരു ഒഴിഞ്ഞ പറമ്പ് ഒരു വ്യക്തി ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. കാട് കയറി അതൊക്കെ വൃത്തിയാക്കി അവിടെ തന്നെ ടെന്റ് ഇത് കെട്ടി ഓഡിറ്റോറിയം ഉണ്ടാക്കി മടിക്കൈ ചെയ്തതുപോലെ ചെയ്യണമെന്നാണ് ആലോചിച്ചത്. ആ പ്രതിനിധി സമ്മേളനം നടക്കുന്ന ആ നഗരിയിൽ സ്വാഭാവികമായി അതിൻ്റെ പേര്, പ്രതിനിധി സമ്മേളന നഗരിക്ക് കൊടുക്കുന്ന പേര്, നമ്മുടെ ജില്ലയിൽ അടുത്ത കാലത്തായി അന്തരിച്ചു പോയ രണ്ട് ജില്ലാ സെക്രട്ടറിമാരുണ്ട്, സഖാവ് എ കെ നാരായണനും സഖാവ് കെ കുഞ്ഞിരാമനും. ഇവരുടെ നാമധേയത്തിലായിരിക്കണം പ്രതിനിധി സമ്മേളന നഗർ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ പ്രതിനിധി സമ്മേളന നഗറിലേക്ക് ഉയർത്താനുള്ള പതാക, അതുപോലെ തന്നെ കൊടിമരം ഇത് കൊണ്ടുവരുന്നത്, പതാക കൊണ്ടുവരുന്നത് പൈവളികെ രക്തസാക്ഷി കുടീരത്തിൽ നിന്നും, അതുപോലെ കൊടിമരം കൊണ്ടുവരുന്നത് കയ്യൂർ രക്തസാക്ഷി കുടീരത്തിൽ നിന്നാണ്. പൊതുസമ്മേളനം കാഞ്ഞങ്ങാട് ഒരു വലിയ വയൽ ഞങ്ങളിങ്ങനെ വെച്ചിട്ട് നോക്കിയിട്ടുണ്ട്. കാരണം പത്തൊമ്പതിനായിരത്തിലധികം ആളുകളും ഒരു ആറെട്ടായിരം വളണ്ടിയർമാരും ഇതൊക്കെ അണിനിരക്കുന്ന ഒരു സംഭവമാണ് ഏഴാം തീയതി. അപ്പോൾ ആ പൊതുസമ്മേളന നഗരിയുടെ പേര് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ അന്തരിച്ചു നമ്മുടെ പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് യെച്ചൂരി, അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, ഈ രണ്ട് പേരാണ് അവരുടെ നാമധേയത്തിൽ അറിയപ്പെടണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അവിടത്തേക്കുള്ള പതാകയും കൊടിമരവും കൊണ്ടുവരുന്നത് പൊതുസമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക മുനയംകുന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും അവിടുത്തെ കൊടിമരം ചീമേനി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും കൊണ്ടുവരാനാണ് പാർട്ടി ഇപ്പോൾ ആലോചിച്ച് അതിൻ്റെ പ്ലാനിങ് നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പത്ത് മുപ്പത്താറിലധികം രക്തസാക്ഷികൾ ഈ ജില്ലക്കകത്ത് കോൺഗ്രസിൻ്റെ, ആർ എസ് എസിൻ്റെ, ലീഗിൻ്റെ ഒക്കെ കടാരിക്കരയായി, അതുപോലെ ഇതൊക്കെ ഒക്കെ ഇരയായിട്ട് രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്. ആ രക്തസാക്ഷി കുടീരങ്ങളിൽ നിന്നൊക്കെ ജില്ലയിലെ എല്ലാ സ്ഥലത്തു നിന്നും ദീപശിഖ കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായും ആറാം തീയതി നാലാം തീയതിയാണ് ഇത് പരിപാടികളൊക്കെ നടക്കുക. അഞ്ച് ആറ് ഏഴ് സമ്മേളനം ആരംഭിക്കുകയാണ്. അപ്പം അതിനനുസരിച്ച കാര്യങ്ങൾ വിശദമായി തീരുമാനിച്ചിട്ടുണ്ട്. വേറൊരു കാര്യം, ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കണം എന്നുള്ളത്, അത് വിവിധങ്ങളായ വൈവിധ്യപൂർണമായിട്ടുള്ള അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നാണ് ഇപ്പോൾ ആലോചിച്ചത്. അതിൽ സെമിനാർ പത്ത് പതിനെട്ട് ഇരുപതോളം സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ട്. അതിന് പുറമെ നമ്മൾ കാഞ്ഞങ്ങാട് വെച്ച് ജില്ലയിലെ ഒരു വിദ്യാർത്ഥി സംഗമം, ജില്ലയിലെ വിദ്യാർത്ഥി സമൂഹത്തെ ആകെ പങ്കെടുപ്പിച്ചു. അത് സി പി എമ്മിൻ്റെ മാത്രമൊന്നുമല്ല, സി പി എമ്മിനോട് അനുഭാവമുള്ള എസ് എഫ് ഐയുടെ കുറേ ആളുകൾ മാത്രമല്ല, ഞങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. വിദ്യാർത്ഥി സംഗമം, വേറൊരു ദിവസം യുവജന സംഗമം, യുവതി യുവാക്കളെ ആകെ ജില്ലയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട്, വേറൊരു ദിവസം മഹിളാ സംഗമം, ഈ ജില്ലയിലെ മഹിളകളെ ആകെ പങ്കെടുപ്പിച്ചുകൊണ്ട്. അതെല്ലാം നടത്തുന്നത് കാഞ്ഞങ്ങാട് ഒരു ഓഡിറ്റോറിയം പ്രത്യേകമായിട്ടുണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചാണ് നമ്മൾ നടത്തുന്നത്. ഇതിന് പുറമെ നമ്മൾ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ, അവിടെ മാധ്യമ സെമിനാർ ഞങ്ങൾ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കവി സംഗമം, നാടക സംഗമം, നൃത്ത, അതുപോലെ തന്നെ സിനിമാ സംഗമം. ആ സിനിമാ പ്രവർത്തകന്മാർ നമ്മുടെ ജില്ലയിലുണ്ട്, നാടക പ്രവർത്തകന്മാർ നമ്മുടെ ജില്ലയിലുണ്ട്. അവരൊക്കെ പ്രത്യേകം പ്രത്യേകം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കവി സമ്മേളനമുണ്ട്, സാംസ്കാരിക സമ്മേളനം നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചരി കലാപരിപാടി, സംഗീത നിശ, ഇങ്ങനെയുള്ള പരിപാടികൾ അവിടെ ഉണ്ടാവും. ചരിത്ര പ്രദർശനം കാണാൻ വരുന്നവർക്കത് കണ്ട് ഈ പരിപാടി കാണാൻ താല്പര്യമുള്ളവർക്ക് ആ പരിപാടി കൂടി കണ്ട് വരാമെന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ആ കലാപരിപാടികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു അഭിപ്രായം, നമ്മുടെ കാസർഗോഡിൻ്റെ ഒരു തനിമ വിളിച്ചോതുന്ന ചില പരിപാടികളുണ്ട്. കാസർഗോഡിൻ്റെതായിട്ടുള്ള തനിമയുള്ള ആ പരിപാടികൾ, കലാപരിപാടികൾ അവിടെ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് അവതരിപ്പിക്കണം എന്നാണിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ബാക്കി അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾ ഈ റിപ്പോർട്ടിനകത്ത് ഉണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഓരോന്നും എടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പതിനൊന്നോളം സെമിനാറുകൾ വിവിധ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അത് ഓരോ ഏരിയക്കകത്ത് വെച്ചാണ് നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാം കാഞ്ഞങ്ങാട് വെച്ച് നടക്കും. മറ്റ് പതിനൊന്ന് സെമിനാറുകൾ ബാക്കി പതിനൊന്ന് ഏരിയകളുണ്ട്. ആ ഓരോ ഏരിയക്കകത്തും ഓരോ വിഷയം കൊടുത്ത് അതിൽ പ്രഗത്ഭരായിട്ടുള്ള പ്രാമാണികരായിട്ടുള്ള ഈ വിഷയം നന്നായി അപഗ്രഥിക്കാൻ കഴിയുന്നുള്ള പാണ്ഡിത്യമുള്ള നേതാക്കന്മാരെ കൊണ്ടുവന്ന് അത് വ്യത്യസ്ത സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലുള്ളത്, സി പി എമ്മിൻ്റെ ആളുകൾ മാത്രമല്ല, എല്ലാ മേഖലയിലുള്ളവരെയും കൊണ്ടുവന്നിട്ട് ഇതിൽ അവതരിപ്പിക്കണം, പ്രസംഗിപ്പിക്കണം എന്നാണ്. അത് അതിൻ്റെ ഏറെക്കുറെ ഒരു ഷെഡ്യൂൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വിഷയം പറയുന്നില്ല, നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഓരോ ഏരിയയുടെയും പതിനൊന്ന് വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ഇവിടെ തന്നിട്ടുണ്ട്. വേറൊരു കാര്യം, കലാകായിക പരിപാടികൾ, കാരണം യുവജനങ്ങളെ, വിദ്യാർത്ഥികളെ ഒരു പുതിയ ഒരു മൂന്നാം തലമുറയെ ആകർഷിക്കത്തക്ക നിലയിലുള്ള വൈവിധ്യപൂർണമായിട്ടുള്ള പരിപാടികൾ, അത് കലാമത്സരങ്ങളുണ്ട്, പ്രസംഗ മത്സരമുണ്ട്, സാഹിത്യരചനകളുണ്ട്, മെഗാ ക്വിസ് ഉണ്ട്. അതിനു പുറമെ കായിക മത്സരങ്ങൾ, വിവിധ തരത്തിലുള്ള കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ ഈ ഘട്ടത്തിൽ ഈ ജനുവരി മാസത്തിൽ സംഘടിപ്പിക്കാനാണ് പാർട്ടി ആലോചിച്ചത്.
ಇಲ್ಲ, ನಾನು ಇದ್ದದ್ದು.
വേറൊരു കാര്യം, ഇതിൻ്റെ ഭാഗമായി ജനുവരി മാസം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് രണ്ട് ദിവസം പൂർണ്ണമായി ജില്ലയിലെ പാർട്ടി ബഹുജനങ്ങൾ അതുപോലെയുള്ള മറ്റ് പ്രവർത്തകർ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലയിലെ പൊതുസ്ഥാപനങ്ങൾ, പൊതു ഇടങ്ങൾ ഇതെല്ലാം ശുചീകരിക്കണം, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം, ജില്ല വൃത്തിയാക്കുക എന്നൊരു പദ്ധതി ഇതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി കാണുന്നുണ്ട്.
ಇದು ಒಂದು ಬಸ್ ಸ್ಟಾಪ್.
അത് ജനുവരി മാസം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതി നേതാക്കന്മാർ മുതൽ ഇതുമായി ബന്ധപ്പെടാൻ ആരൊക്കെ ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ജില്ലയിൽ ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ എന്നുള്ള നിലയിൽ പാർട്ടി ഇപ്പോൾ ആലോചിച്ചിട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പി വി മെമ്പർ എ വിജയരാഘവനാണ്. പങ്കെടുക്കുന്നവരുടെ പേര് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം മൂന്ന് ദിവസവും സമ്മേളനത്തിൽ പങ്കെടുക്കും. പൊതുസമ്മേളനം അടക്കമുള്ളത് നമ്മൾ വിപുലമായിട്ട് തന്നെ നടത്താനാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ട്രാഫിക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാഞ്ഞങ്ങാടുണ്ട് എന്ന് നമുക്കറിയാം. ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ തന്നെ എങ്ങനെയത് പ്ലാൻ ചെയ്യാൻ വേണ്ടി കഴിയും എന്നുള്ള നിലയിൽ തന്നെ വളരെ ജനങ്ങൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ പരമാവധി അത് പ്ലാൻ ചെയ്യണമെന്നാണ് പാർട്ടി ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ഈ രീതിയിലാണ് പൊതുവെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ട് പാർട്ടി ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് അത് പറഞ്ഞു. അപ്പം ആ നിലയിൽ നമുക്ക് വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിടയ്ക്കിടയ്ക്ക് പത്ര ഇപ്പോൾ കാഞ്ഞങ്ങാടാണ് എൻ്റെ സംഘാടക സമിതി ഓഫീസും കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ആദ്യത്തെ പാർട്ടി ഒരു പത്രസമ്മേളനം വിളിക്കുന്നത് ജില്ലാടിസ്ഥാനത്തിൽ ഇവിടെ നിങ്ങളെ കണ്ടു തന്നെ ആയിക്കോട്ടെ, ഇവിടുന്ന് തുടങ്ങാമെന്നുള്ളത് കൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ. പത്തൊമ്പതിനായിരത്തോളം ആളുകളെ പങ്കെടുപ്പിക്കാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. പുതിയൊരു സംസ്കൃതി വെച്ച് നോക്കിയാൽ ജില്ലയുടെ വിസ്തൃതി, ജില്ലയുടെ ജനസംഖ്യ, ജില്ലയിലൊരു സാംസ്കാരിക തനിമ, ഇതൊക്കെ എടുത്തു നോക്കിയാൽ ഈ ചന്ദ്രഗിരി പുഴക്കപ്പുറത്തും ചന്ദ്രഗിരി പുഴയ്ക്കിപ്പുറത്ത്, പ്രത്യേകിച്ച് Kumbla A C, Manjeshwaram A C തുടങ്ങിയ പ്രദേശങ്ങൾ വിഭിന്നമായ ഒരു രീതി തന്നെയാണ് നിൽക്കുന്നത്. പാർട്ടി ഒന്നാണ്.
അപ്പോൾ അവിടെ തെക്കൻ മേഖലയിൽ സുസംഘടിതമാണ് പാർട്ടി. അവിടെ പ്രവർത്തിക്കുന്ന അതേ രീതിയിൽ അതേ അളവുകോൽ വെച്ച് ഇവിടെ പ്രവർത്തിക്കാൻ പ്രയാസമുണ്ട്. പക്ഷെ പാർട്ടിക്ക് സംഘടനാ രീതി ഒന്നാണ്. ഇപ്പോൾ മഞ്ചേശ്വരത്തെ നിങ്ങൾ എടുത്തു നോക്കിയാൽ പഴയ മഞ്ചേശ്വരമല്ല ഇപ്പോൾ, ഏറെ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റം സി പി എമ്മിന് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾ എടുത്തു നോക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ കാലത്ത് കിട്ടിയത് അതേപോലെ നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല മഞ്ചേശ്വരം മണ്ഡലത്തിൽ, കാസർഗോഡ് മണ്ഡലത്തിൽ. ജനങ്ങൾ ഇന്നും അത് പാർട്ടിയുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്, അവിടെ അഭിവൃദ്ധിപ്പെടുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് അവിടെയുള്ള നേതാക്കൾ പോരാത്തത് കൊണ്ടൊന്നുമല്ല, അവരെ സഹായിക്കാൻ. അവിടെയുള്ള പാർട്ടി തെക്കൻ മേഖലയിലാണെങ്കിൽ ആ പ്രശ്നം വരുന്നില്ല. കാരണം ചെറിയ ചെറിയ ബ്രാഞ്ചുകൾ, വീടുകൾ, അവിടെയൊക്കെ പാർട്ടികളുള്ള രീതിയിലുള്ള ആളുകൾ. മഞ്ചേശ്വരം കുമ്പള ഏരിയകൾ എടുത്തു നോക്കുമ്പോൾ അവിടെയുള്ള സഹാക്കൾക്ക് സഹായം വേണം, നിർദ്ദേശം വേണം, മാർഗനിർദ്ദേശം നൽകണം. അപ്പം അതിനുവേണ്ടി ആ അവിടെയുള്ള പാർട്ടി സഹാക്കളെ സഹായിക്കുന്നതിന് വേണ്ടി പല ഘട്ടങ്ങളിലും ഞങ്ങൾ പ്രത്യേക സഹാക്കളെ അവിടെ നിയോഗിക്കാറുണ്ട് ലീഡർഷിപ്പിനെ. ഇപ്പോൾ കഴിഞ്ഞ കാലത്ത് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്, കെ വി കുഞ്ഞിരാമനെ അവിടെ വെച്ചു. അതിന് മുമ്പും നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അവിടെ ജയാനന്ദനുണ്ട്, കെ വി കുഞ്ഞിരാമനെ നമ്മൾ സെക്രട്ടറി ആയിട്ട് അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതിനൊരു പ്രത്യേക രീതിയുണ്ട്, മൂന്ന് ടേമിലധികം പാർട്ടി സെക്രട്ടറി ആവാൻ വേണ്ടി പാടില്ല. ജയാനന്ദനൊക്കെ അവിടെ മൂന്ന് ടേമിലധികമൊക്കെ പണ്ടേ ആയി പാർട്ടി സെക്രട്ടറി ആയി. അപ്പോൾ മൂന്ന് ടേം എന്നുള്ളത് കൊണ്ട് ഇവർക്ക് ആവാനും പറ്റില്ല. കെ വി കുഞ്ഞിരാമൻ സെക്രട്ടറി ആക്കി. ഇപ്പം നമ്മൾ കെ വി കുഞ്ഞിരാമനെ മറ്റു ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ രമേശിനെ അവിടെ പാർട്ടി സെക്രട്ടറി ആയിട്ട് നിർത്താം. ഇതൊന്നും സ്ഥിരമായിട്ടല്ല, ഞങ്ങൾ പാർട്ടി വളർന്നിട്ടുണ്ട്, ഒരു സംശയമില്ല. അത് വോട്ടിൻ്റെ ശതമാനം എടുത്തു നോക്കിയാലും ബ്രാഞ്ചുകളുടെ എണ്ണം എടുത്തു നോക്കിയാലും പാർട്ടി പ്രവർത്തകരുടെ എണ്ണം എടുത്തു നോക്കിയാലും പഴയതിനൊക്കെ ഏറെ മുമ്പോട്ട് പോകാൻ മഞ്ചേശ്വരത്തും കുമ്പളയിലും മറ്റ് ചില പോക്കറ്റുകളിലും പാർട്ടിക്ക് സാധിച്ചു.
മറ്റു പാർട്ടികളിൽ പിന്നെ പാർട്ടിയിൽ നിന്ന് മറ്റ് ബി ജെ പി അല്ലെങ്കിൽ വേറെ പാർട്ടികളിലേക്ക്.
അതാണ് ഞാൻ പറഞ്ഞു, മറ്റു പാർട്ടിയിൽ നിന്ന് പ്രാമാണികരായ നേതാക്കന്മാർ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ആരായിരുന്നു? അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു അഞ്ചു പേര് പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇതിനകത്ത് വന്നു, കുറേ ആളുകളും വന്നു. അതുമാതിരി ഷാജി പനത്തടി ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളാണ്. അതുപോലെ തന്നെ പറഞ്ഞു, ഇങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പ്രാദേശിക തലത്തിൽ കോൺഗ്രസ് ബി ജെ പിയിലുള്ള ആളുകളായാലും അവരുടെ ഉയർന്ന നേതാക്കന്മാരും ഇതിനകത്ത് വന്നു. ഞാൻ പറയുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു, സി പി എമ്മിൻ്റെ ഇങ്ങനെയുള്ളൊരു നേതാവും ബി ജെ പിയിലെയോ കോൺഗ്രസിലേക്കോ ഈ ജില്ലയിൽ പോയിട്ടില്ല.
എനിക്ക് ഈ ജില്ലയുടെ കാര്യമല്ലേ ഞാൻ പറയുന്നത്.
നേതാക്കൾ പോയിട്ടില്ലെങ്കിലും വോട്ട് പോയിട്ടുണ്ടോന്ന് ചോദിച്ചു.
വോട്ട് പോയിട്ടുണ്ട്, അത് പറഞ്ഞല്ലോ. അത് ഇവിടെ മാത്രമല്ല, ഞാനത് പറഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും സി പി എമ്മിന് കാലാകാലമായി വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗത്തിന്റെ വോട്ട് ബി ജെ പിക്ക് പോയിട്ടുണ്ട്. പത്ത് എഴുപത്തി മൂന്നായിരം വോട്ട് സി പി എമ്മിന്റെ വോട്ട് ബി ജെ പിക്ക് ഈ മണ്ഡലത്തിൽ പോയിട്ടുണ്ട്. ഇതിനേക്കാൾ മറ്റു മണ്ഡലങ്ങളിൽ പോയിട്ടുണ്ട്. അതാണ് ഞാൻ പറയുമ്പോൾ പറഞ്ഞത്. അതെന്താണ്, അത് പരിശോധിക്കുകയാണ് ഈ പാർട്ടി ഇപ്പോൾ. ഞങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ വോട്ട് കുറഞ്ഞതുകൊണ്ട് യു ഡി എഫിന്റെ ഭൂരിപക്ഷം കാണുന്നല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ട് മറുപത്ത് പോയി എന്നുള്ളതാണ്. അത് ഇവിടെ മാത്രമല്ല, ഇവിടെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമുള്ളൊരു പ്രതിഭാസമല്ല എന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ഇതൊക്കെ സ്റ്റഡി ചെയ്യുന്നവരാണല്ലോ. കേരളത്തിലുടനീളം ഉണ്ടായിട്ടുള്ളതാണ്. അത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയിട്ടുണ്ട്, ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി വിലയിരുത്തിയിട്ടുണ്ട്, കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയിട്ടുണ്ട്. അധ്യായമാണ് ഇപ്പൊ ചർവിത ചർവണം എന്ന് പറയുന്ന ഒരു ഇതിങ്ങനെ കൊണ്ടുവരേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ലാതെ.